തണുപ്പ് കാലം മാറി അന്തരീക്ഷം പതുക്കെ ചൂട് പിടിച്ചു തുടങ്ങി. ഇനി ഖത്തറിന്റെ തീരത്തേക്ക് കടലാമകൾ കൂട്ടമായി എത്തുന്ന പ്രജനന കാലമാണ്. കടലായങ്ങൾ നീന്തി അപൂർവ ഇനം ആമകൾ ഖത്തറിന്റെ കടൽ തീരത്തെത്തും. ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച് ഓഗസ്റ്റ് ഒന്ന് വരെ നാലു മാസമാണ് കടലാമകളുടെ മുട്ടയിടൽ സീസൺ നീണ്ടു നിൽക്കുന്നത്. ഇവയ്ക്കായി കൂടും മുട്ടയിടുന്നതിനുള്ള ആവാസ വ്യവസ്ഥയും അധികൃതർ സജ്ജമാക്കി കഴിഞ്ഞു. വിപുലമായ സംവിധാനങ്ങളാണ് ഓരോ സീസണിലും കടലാമകളുടെ മുട്ടയിടലിനും അവയുടെ സംരക്ഷണത്തിനുമായി മന്ത്രാലയം ഒരുക്കാറുള്ളത്. ഖത്തറിന്റെ തീരമേഖലകളായ Ras Laffan, Huwaila, Al Jassasiya, Al Maroona, Fuwairit, Al Ghariya, Al Mafiyar തുടങ്ങിയ സ്ഥലങ്ങളിൽ കടലാമകൾ മുട്ടയിടുന്നതിനായി എത്താറുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന ഹോക്സ്ബിൽ കടലാമകളാണ് ഇങ്ങനെ കൂട്ടമായി എത്തുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതലാണ് വംശനാശ ഭീഷണി നേരിടുന്ന ഹോക്സ്ബിൽ കടലാമകളുടെ സംരക്ഷണ പദ്ധതിക്ക് qatar തുടക്കം കുറിച്ചത്. ഖത്തറിലെ ഏറ്റവും വലിയ കടൽ ജീവജാല സംരക്ഷണ യത്നങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ കടലാമകളുടെ പ്രജനനത്തിനുള്ള സൗകര്യങ്ങൾ. കഴിഞ്ഞ ഏതാനും വർഷത്തിനുള്ളിൽ എഴുപതിനായിരത്തിലധികം ആമ കുഞ്ഞുങ്ങളെയാണ് ഖത്തറിന്റെ തീരത്തു നിന്നും കടലിലെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറക്കിയത്.